Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി സൗത്ത് സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന് ഗോട്ടും ഒന്ന് കങ്കുവയും. നമ്മുടെ Thalapathy Vijay അഭിനയിച്ച് വെങ്കട് പ്രഭു ഡയറക്റ്റ് ചെയ്യുന്ന ഗോട്ട് ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ സൂര്യ അഭിനയിച്ച് ശിവ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയും ചിത്രീകരണം പൂർത്തീകരിച്ച് ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. ഒരുപാട് പോസ്റ്റ് പ്രൊഡക്ഷൻസ്, അതായത് ഒരുപാട് വി എഫ് എക്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പടം ഇത്രത്തോളം ഡിലേ ആവുന്നത്. രണ്ട് ചിത്രവും ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ട് പുറത്തു വരുന്നത്, രണ്ടും ക്ലാഷ് റിലീസായിരിക്കുമെന്ന്. ഒരേ ദിവസത്തിലായിരിക്കും രണ്ട് ചിത്രം റിലീസാകാൻ പോകുന്നത്. ഓൾമോസ്റ്റ് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് വിജയുടെയും സൂര്യയുടെയും ചിത്രം ഒരേ ദിവസം റിലീസാകാൻ പോകുന്നത്. അവസാനം സംഭവിച്ചത് രണ്ടായിരത്തി പതിനൊന്നിൽ വേലായുധം ഏഴാം അറിവ് ക്ലാഷ് തന്നെയാണ്. രണ്ടും ദീപാവലി റിലീസായിട്ടാണ് ചിത്രം പുറത്തു വന്നത്. രണ്ട് ചിത്രവും ബോക്സ് ഓഫീസിൽ വിജയിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വിജയ് സൂര്യ ക്ലാഷ് ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഓൾമോസ്റ്റ് ഒരു പതിമൂന്ന് പതിനാല് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ കങ്കുവ ഗോട്ട് ക്ലാഷ് റിലീസ് വരുന്നത്. ഇത് ആരാധകർക്കൊരു ഫീസ്റ്റ് തന്നെയാണ്, സിനിമാ പ്രേമികൾക്കും ഒരു ഫീസ്റ്റ് തന്നെയാണ് വരാൻ പോകുന്നത്. വരുന്ന ഓഗസ്റ്റ് മാസമാണ് രണ്ട് ചിത്രത്തിൻ്റെയും റിലീസ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏതായാലും നിങ്ങൾ ഏത് ചിത്രത്തിനാണ് ആദ്യം പോവുക എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.